തരൂർ കാണുന്നുള്ളൂ. ഹൂഡയുടെ മുഖത്ത് സങ്കടമാണ്.
ആ ഹാഷ്മി, നമ്മുടെ കൂടെ എന്തെങ്കിലും സംസാരിച്ചോ? കൂടെ
അയ്യോ, ഹൂഡ ഹൂഡയുടെ മുഖത്ത് എന്താണ് കടന്നൽ കുത്തിയ പോലെ ഇങ്ങനെ വല്ലാത്ത സങ്കടഭാവം അങ്ങനെ മുഖത്തുണ്ട്.
കാര്യം വലിയ പ്രതീക്ഷയായിരുന്നു ഈ, കാരണം എക്സിറ്റ് പോളുകാർ ഇനിയും കോൺഗ്രസ്സുകാർ പ്രതീക്ഷിക്കുന്നുണ്ട് അത്ഭുതങ്ങൾ സംഭവിക്കും.
അതിഭീകര പ്രതീക്ഷയാണ്. ഉണ്ട് ഉണ്ട്.
കാര്യം ഇനിയും കുറെ റൗണ്ടുകൾ എണ്ണാൻ ബാക്കി നിൽക്കുന്നതുകൊണ്ട്
എസ് കെ ഈ
ഹരിയാനയിലെ നഗരമേഖലകളിൽ ബി ജെ പി
അവര് ആ പറയൂ വിജയകുമാർ.
ഈ ഈ ജാട്ട് മേഖലയില്
മുന്നിലാണ്.
ആ
ജാട്ട് ലാൻഡ് എന്ന് പറയുന്ന മണ്ഡലങ്ങൾ പതിനേഴ് മണ്ഡലങ്ങൾ ചേർന്നതാണ്.
ആ
അവിടെ കോൺഗ്രസ് ഏഴിടത്തും ബി ജെ പി എട്ടിടത്തും മറ്റുള്ളവർ രണ്ടിടത്തും ലീഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതായത് ജാട്ട് വോട്ടുകൾ ഏകപക്ഷീയമായി കോൺഗ്രസിന് കിട്ടും എന്ന് കരുതിയ സാഹചര്യമില്ല.
ആ
അവിടെയും ബി ജെ പിക്കാണ് നേരിയ മുൻതൂക്കമുള്ളത്.
ആ
ഗ്രാമീണ മേഖലയിൽ അറുപത്തൊന്ന് സീറ്റുകൾ എന്ന് വെച്ചാൽ ഈ കർഷക പ്രക്ഷോഭത്തിന്റെ ഒക്കെ കേന്ദ്രമായിരുന്ന ഇടങ്ങളിൽ അറുപത്തൊന്നിൽ മുപ്പത്തിയൊന്നിടത്തും ബി ജെ പി ആണ് ലീഡ് ചെയ്യുന്നത്. കോൺഗ്രസ് റൂറൽ
അപ്പൊ ഈ കർഷക പ്രക്ഷോഭം ഏറ്റിട്ടില്ലേ?
എസ് കെ ഈ കണക്കതാണ് വ്യക്തമാക്കുന്നത്.
ആ
അവിടെ അവിടെ ബി ജെ പി ഒപ്പത്തിനൊപ്പം പിടിക്കുന്നുണ്ട്.
ആ
നഗരമേഖലയിൽ മാത്രമാണ്, നഗരമേഖലയിലുമില്ല, നഗരമേഖലയിൽ പതിനെട്ടിടത്തും ബി ജെ പി ആണ് ലീഡ്, കോൺഗ്രസിന് എട്ടിടത്തേ ഉള്ളൂ.
ആ ആ
അതായത് ഒരു പാൻ ഹരിയാന എടുക്കുമ്പോൾ ബി ജെ പിയുടെ ഒരു മുന്നേറ്റം കാണുന്നുണ്ട്.
ആ
അതുകൊണ്ടാണ് ഈ ഹൂഡയുടെ ആത്മവിശ്വാസക്കുറവിന് കാരണം അതാണ്.
ഉറപ്പായും ഈ എസ് കെ നഗരമേ എസ് കെ നഗരമേഖലകളിൽ ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങൾ എന്ന് പറഞ്ഞാൽ ദേശീയപാത കിരുവശമുള്ള കർണാൽ, ഗുഡ്ഗാ പോലുള്ള മേഖലകൾ ഇപ്പോഴും ബി ജെ പിക്കൊപ്പം കട്ടക്കട്ടയ്ക്ക് നിൽക്കുന്നു. അതേസമയം ഗ്രാമീണ മേഖലകൾ ബി ജെ പിക്ക് വലിയ സ്റ്റേക്കില്ലാത്ത ഗ്രാമീണ മേഖലകൾ, ഈ പറഞ്ഞ കോൺഗ്രസിന് വോട്ട് കിട്ടുന്ന ഗ്രാമീണ മേഖലകളൊക്കെ അവിടെ അവിടെ ഒപ്പത്തിനൊപ്പം അവിടെ അവിടെയും നേരിയ മുൻതൂക്കം ബി ജെ പിക്ക് എന്ന് പറയുന്നു.
അല്ല ഹാഷ്മി, ജമ്മു കാശ്മീരിലെ ഇന്ത്യ സഖ്യം നാൽപ്പത്തി ഒൻപത് സീറ്റുകൾ തുടരുകയാണ്.
ഹരിയാന മൊത്തത്തിൽ ആ ആ നാൽപ്പത്തി ഒമ്പതിലേക്ക് ഉയർന്നു, നാൽപ്പത്തി ആറിൽ നാൽപ്പത്തി ഒമ്പതിലേക്ക് ഉയർന്നു എസ് കെ.
നാൽപ്പത്തി ഒമ്പത് നാൽപ്പത്തി ഒമ്പതും ബി ജെ പി ഇരുപത്തിയേഴും.
ഇരുപത്തേഴും
ആ
അപ്പൊ നാഷണൽ കോൺഫറൻസിന്റെ മുഖ്യമന്ത്രി വരാൻ സാധ്യതയുണ്ട് അല്ലേ?
ഒമർ അബ്ദുള്ളയ്ക്ക് സാധ്യത ഇപ്പോഴും ഉണ്ട്.
ഒമർ അബ്ദുള്ള മുഖ്യമന്ത്രിയാകും വീണ്ടും എന്നുള്ള രീതിയിൽ വരുന്നു. അതിനിടയ്ക്ക് സോജി ചോദിക്കുന്നു, സോജിയല്ല സന്തോഷ് സൈമൺ കേട്ടോ, സന്തോഷ് അഞ്ജനം സന്തോഷ് അഞ്ജനം ചോദിക്കുന്ന ഹാഷ്മിയോടാണ്, കോൺഗ്രസിന്റെ മഞ്ഞു ലഡു വേണ്ടുവോളം തിന്ന് ഹാഷ്മി അവശനായി.
ആ എസ് കെ ആ ആ ആ ഇല്ല, മഞ്ഞളോട് പോയില്ല, മഞ്ഞളോട് പോയി എസ് കെ, മഞ്ഞളോട് പോയി.
ഏ ആ മകനെ തിരിച്ചു വരൂ മകനെ എന്ന് ഹാഷ്മിയോടാ പറഞ്ഞിരിക്കുന്നത്.
ഒരുപാട് എസ് കെ അവിടെ അവിടുത്തെ കൽക്കണ്ട തുണ്ടുകൾ കണ്ണീർക്കണങ്ങളായി കോൺഗ്രസ്സുകാർ പോലും അത് കഴിക്കുന്നില്ല മഞ്ഞലഡു.
തിരിച്ചു വരൂ. ആ ആ ഇല്ല അല്ല, കൽക്കണ്ട അകത്തോട്ട് മാറ്റി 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 ഇപ്പൊ ഇപ്പൊ യഥാർത്ഥത്തിൽ ലഡുവിന്റെ നിറവ് മാറ്റി, കാക്കി ലഡു, ആ
അപ്പൊ നമുക്ക് മഞ്ഞലഡു വേണ്ട. ആ കൽക്കണ്ട മാറ്റി, കൽക്കണ്ട അകത്തേരി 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 ആ കാവി കാവി.
അതായത് എ I C C ആസ്ഥാനത്ത് എ I C C ആസ്ഥാനത്ത് എ I C C ആസ്ഥാനത്ത് മിച്ചമുണ്ടായിരുന്ന ലഡു ബി ജെ പി ആസ്ഥാനത്തേക്ക് കൊണ്ടുപോയി നിറം മാറ്റി കാവിയാക്കി വിതരണമായി.
കാവി കാവി കാക്കിയല്ല കാവി, ആ ആ കാവി ലഡുവായി. ഇപ്പൊ വേണമെങ്കിൽ കുറച്ച് ലഡു നമ്മളും കഴിക്കും അല്ലേ?
അതെ
നമ്മളും ആദ്യം ഈ കോൺഗ്രസ് അതിഭീകരമായിട്ട് മുന്നിൽ നിന്നൊക്കെ പറഞ്ഞതാണ്, താമര തണ്ടൊടിഞ്ഞു എന്നൊക്കെ പറഞ്ഞു,
അതെ പറഞ്ഞ പറഞ്ഞ തണ്ട് വീക്കം എന്നൊക്കെ പറഞ്ഞാണ്, പക്ഷേ എന്തും സംഭവിക്കാം.
തണ്ട് വീക്കമൊക്കെ പോയി, താമര അതിശക്തമായിട്ട് തിരിച്ചു കയറി വന്നു. എന്നാൽ ജമ്മു കാശ്മീരിൽ ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുമെന്ന സൂചന. നാൽപ്പത്തി ഒൻപത് മണ്ഡലങ്ങളിൽ ഇപ്പോൾ ലീഡ് ചെയ്യുന്നു എന്നാണ് വിവരം.
എസ് കെ
നാൽപ്പത്തി
ആ
ഇതൊക്കെയാണെങ്കിലും ഈ പറയുന്ന ഇപ്പോൾ ഭൂപേന്ദർ സിംഗ് കൂടെ പറയായിരുന്നു ഫൈറ്റ് വളരെ ക്ലോസ് ആണ്, പക്ഷേ ഞങ്ങൾ സർക്കാർ ഉണ്ടാക്കും.
ആ ആ ആ ഇപ്പോഴും യഥാർത്ഥത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന് ഈ കൂടെ പറയുന്നതിന്റെ രഹസ്യം എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല.
നേരത്തെ രഹസ്യം
ചിലപ്പം ഈ പ്രാദേശികമായിട്ട് ചിലപ്പോൾ ഉള്ള ലീഡ് നില പരിഗണിച്ചായിരിക്കും കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന് വിശ്വസിക്കുന്നത്. ഏറ്റവും അവസാന റിപ്പോർട്ട് കിട്ടുമ്പോൾ ഹരിയാനയിൽ ബി ജെ പി നാൽപ്പത്തിയെട്ട് മണ്ഡലങ്ങൾ ലീഡ് ചെയ്യുന്നു, കോൺഗ്രസ് മുപ്പത്തിയാറിലും I N L D ഒരു മണ്ഡലത്തിലും ലീഡ് ചെയ്യുന്നു. മറ്റുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ അഞ്ചു പേരും.
ആ എസ് കെ ഹൂഡ ഓഫീസ് മടങ്ങി. എസ് കെ എസ് കെ എന്തായാലും ഹൂഡ ഓഫീസിൽ നിന്ന് മടങ്ങുകയാണ്.
ആ
ഇത്രയും നേരം ഹൂഡ ഓഫീസിൽ വന്നിരുന്ന ഈ പറയുന്ന വോട്ടെണ്ണൽ കാണുകയായിരുന്നു. ചെറിയ നിരാശനായി ഹൂഡ ഓഫീസിൽ നിന്ന് മടങ്ങുകയാണെന്ന് തോന്നുന്നു.
ആ
സർക്കാർ ഉണ്ടാക്കുമെന്നൊക്കെ അങ്ങ് പറഞ്ഞെങ്കിലും പരാജയപ്പെടുന്ന അവസാന നിമിഷം വരെ ആത്മവിശ്വാസം നല്ലതാണ്.
ആ അദ്ദേഹം കുറച്ച് മാനസികമായിട്ട് തളർന്നു പോയി തോന്നുന്നു. കാര്യം വലിയ പ്രതീക്ഷയുടെ ഹിമാലയം
വല്ലാതെ തളർന്നു, ചിരിക്കുന്നില്ല,
എസ് കെ
കടന്നിരുന്നു അല്ലേ?
ഹൂഡ ചിരിക്കുന്നില്ല.
എഴുപത് ഏതാണ്ട് അറുപത്തൊൻപത് സീറ്റിൽ ലീഡ് ചെയ്ത പാർട്ടി ഇപ്പൊ മുപ്പത്തി ആറിലേക്ക് വരുമ്പോ സ്വാഭാവികമായി നിരാശ ഉണ്ടാവില്ല എസ് കെ.
ആ ആ അതെ അതെ, ആശയറ്റു.
അത് തന്നെയല്ല, പുള്ളി മുഖ്യമന്ത്രിയാകുന്നു, മുഖ്യമന്ത്രിയാകാൻ പോകുന്നു, അതാണോ?
ആ അതെ അതെ, മുഖ്യമന്ത്രി കസേരയിലേക്ക് പോകുന്നു, സത്യപ്രതിജ്ഞ ചെയ്യുന്നു ഒക്കെ സ്വപ്നം കണ്ട് ഉണർന്ന ഹൂഡ അദ്ദേഹം നിരാശനായി കാറിൽ കയറി പോകാൻ തുടങ്ങുകയാണ്.
പിന്നെ പിന്നെ
എസ് കെ
അദ്ദേഹം വീട്ടിലേക്ക് മടങ്ങുന്നു.
അതെ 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 അതെ
രാഹുലും പ്രിയങ്കയും എവിടെ?
ആ
രാഹുലും പ്രിയങ്കയുടെ ചോദ്യത്തിന് രാഹുലും പ്രിയങ്കയും വിദേശത്താണെന്നാണ് സൂചന എന്നൊരു വിവരങ്ങൾ വരുന്നുണ്ട്. രാഹുലും പ്രിയങ്ക
അതിനിടയ്ക്ക് ഇവര് വിദേശത്തും പോയോ?
അയ്യോ, വിദേശത്തല്ല, അവരെവിടെ എവിടെയൊക്കെ ഉണ്ട് അല്ലേ?
കാണാനില്ലായിരുന്നു. ആ രാഹുലും പ്രിയങ്കയും കാണാനുണ്ടായിരുന്നില്ല.
ആ ഒന്ന് ഒന്ന് പുറത്തിറങ്ങാൻ ആളുകൾ അനുവദിക്കണ്ടേ?
അപ്പൊ എവിടെ നിന്ന് അന്വേഷിക്കുമ്പോൾ വിദേശത്താണെന്ന് സൂചന, വിദേശത്താണ് സൂചനയാണെന്ന് തോന്നുന്നു, എന്താണെന്ന് അറിയില്ല.
ആ ആന്നല്ലേ, വിദേശത്താണല്ലേ?
ആ എസ് കെ എന്തായാലും ബി ജെ പി നാൽപ്പത്തെട്ട് സീറ്റുകളുമായി ഇപ്പോഴും ഹരിയാനയിൽ അവരവരുടെ അധികാര സോപാനത്തിലേക്ക് കടക്കുന്നു കരുതാൻ നാൽപ്പത്തി ആറ് എന്നുള്ള കേവല ഭൂരിപക്ഷം മറികടന്ന് രണ്ട് സീറ്റുകളുമായി ഇത് ഇത്രയും സമയമായും ബി ജെ പി അങ്ങനെ നിൽക്കുന്നു.
ഓക്കെ.
കഴിഞ്ഞ ഒരു ഒരു മണിക്കൂറായി ബി ജെ പി തന്നെയാണ് ശക്തമായി മുന്നിൽ. ഒരു മണിക്കൂർ മുൻപ് വരെ കോൺഗ്രസിന്റെ വലിയ മുന്നേറ്റത്തെ തടയിട്ടുകൊണ്ടാണ് ഇ വി എമ്മിന്റെ ആദ്യ രണ്ട് റൗണ്ട് കഴിയുമ്പോഴേക്കും അട്ടിമറിക്ക് അട്ടിമറി എന്ന എന്ന് ഉറപ്പായും പറയാവുന്ന രീതിയിൽ, അല്ലെങ്കിൽ ട്വിസ്റ്റർ എന്ന് ഉറപ്പായും പറയാവുന്ന രീതിയിൽ ബി ജെ പി അവരുടെ ശക്തി തെളിയിച്ച് മുന്നിലേക്ക് വന്നത്. എല്ലാ മേഖലയിലും അവിടുത്തെ ഹരിയാനയിലെയും നഗര ഗ്രാമ മേഖലകൾ വ്യത്യാസമില്ലാതെ ബി ജെ പിയുടെ ഒരു തേരോട്ടം, മൂന്നാം വട്ടം അവരുടെ തേരോട്ടമുണ്ട്. ഉറപ്പായും നഗരമേഖലകൾ ബി ജെ പിക്ക് പൂർണ്ണമായും നഗരമേഖല വഴങ്ങുന്നു. ഇനി ഗ്രാമീണ മേഖലയിലേക്ക് വന്നാൽ അവിടെയും ബി ജെ പിക്കാണ് നേരിയ മുൻതൂക്കം. ജാട്ട് മേഖലകൾ, കർഷക മേഖലകൾ.
ഹാഷ്മി, കുറെ പ്രേക്ഷകര് കുറെ പ്രേക്ഷകര് ഹാഷ്മിയെ കഞ്ഞി എടുക്കട്ടെ കഞ്ഞി എടുക്കട്ടെ എന്ന് ചോദിക്കുന്നു.
എസ് കെ
അതെന്താ അതിന്റെ രഹസ്യം?
അത് അറിഞ്ഞൂടാ എസ് കെ.
ആ
ഓരോ
അല്ല,
അതുപോലെ
എസ് കെ കഞ്ഞി, എസ് കഞ്ഞി നല്ലതാ.
കഞ്ഞിയും ചുട്ട പപ്പടവും നല്ല കോമ്പിനേഷനാണ് എസ് കെ.
ആ അല്ല, ഓണത്തിനിടയിൽ ഒരു പുട്ട് കച്ചവടം.
ആ
ആ
നമ്മുടെ ശ്രീകുട്ടി അലി ചോദിക്കുന്നു, ഹാഷ്മി ചേട്ടൻ സിംഗിൾ ആണോ എന്ന് ചോദിക്കുന്നു.
അത് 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 എസ് കെ
ആരാ എസ് കെ ചോദിച്ചതാ?
ഏ ശ്രീ ശ്രീകുട്ടി അനിൽ, എൻ്റെ ശ്രീകുട്ടി, ഈ നിൽക്കുന്ന മനുഷ്യനെ കണ്ടാൽ അറിയില്ല ഇത് ഡബിളായിട്ട് കുറെ കാലമായെന്ന്.
ആരാ എസ് കെ?
ഏ ഓക്കെ ഓക്കെ
ഇല്ല, അങ്ങനെ കുറെ കാലം എസ് കെ കണ്ടാ പറ, അങ്ങനെ കണ്ടാ പറയില്ല എസ് കെ.
ഓക്കെ ഓക്കെ.
അതെ
ആ ഇത് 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 ആൾക്കാർക്ക് വിലയിരുത്തലിൽ വീഴ്ച പറ്റുന്നു എന്ന് എനിക്ക് മനസ്സിലാകുന്നു വിജയകുമാർ.
ആളുകളുടെ ഓരോ തെറ്റിദ്ധാരണ, നമുക്കെന്ത് പറയാൻ പറ്റും എസ് കെ? അതെ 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 ഇത് ഇത് ഒരുമാതിരി എക്സിറ്റ് പോൾ പോലെ ആയിപ്പോയി എസ് കെ.
ആ ആ
ഇതൊരു എക്സിറ്റ് പോൾ പോലെ ആയിപ്പോയി.
എസ് കെ എസ് കെ ശ്രീകുട്ടി കുറ്റം പറയാൻ പറ്റില്ല, കാണുമ്പോ ഒരു സുന്ദരൻ.
എക്സിറ്റ് ഈ ഈ ആ ആ അല്ല, ഇത് തള്ളരുത് തള്ളരുത്.
ചോദിച്ചു എസ് കെ, കുറ്റമല്ല അത്.
ഡോക്ടർ ഡോക്ടർ ശശി തരൂർ ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ, ഈ എക്സിറ്റ് പോൾ ഇൻഡസ്ട്രി മുഴുവൻ തകർന്നു പോകുന്ന രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്.
അത്
എസ് കെ എന്ത് എസ് കെ
ആ വാ ശ്രീകുട്ടി ശ്രദ്ധിക്കണം.
ശ്രീകുട്ടി ശ്രദ്ധിക്കണം, അത് ശ്രീകുട്ടി ശ്രദ്ധിക്കണം. എക്സിറ്റ് പോളുകളൊന്നും ശരിയല്ലാത്ത കാലമാണ്
ശ്രീകുട്ടി ആ അയ്യോ, വിളി നീട്ടി വിളിക്കരുത്.
ശ്രീകുട്ടി വിളിക്കണ്ട വിളിക്കണ്ടല്ലേ
ആ കൊച്ചു വീട്ടിൽ ഇരിക്കുക, സമാധാനമായിട്ടിരിക്കൂ. അപ്പം നമ്മുടെ ഇലക്ഷനിലേക്ക് ഇപ്പോൾ ഏറ്റവും അവസാന റിപ്പോർട്ട് കിട്ടുമ്പോൾ ഹരിയാനയിൽ തൊണ്ണൂറ് സീറ്റുകളിൽ ബി ജെ പി നാൽപ്പത്തിയെട്ട് മണ്ഡലങ്ങൾ ലീഡ് ചെയ്യുന്നു. അതുപോലെ കോൺഗ്രസ് മുപ്പത്തിയാറിടത്തും ലീഡ് ചെയ്യുന്നു. മറ്റുള്ളവർ അഞ്ചിടത്തും I N L D ഒരു സ്ഥലത്തും ലീഡ് ചെയ്യുന്നു. ഹരിയാനയിൽ ഇപ്പോഴും കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന് വിശ്വസിക്കുന്ന കുറേ ആളുകൾ, നേതാക്കന്മാർ അവിടെയുണ്ട്.
എസ് കെ. പക്ഷേ അത് പോയി വീട്ടിൽ പോയി.
കൂടെക്ക് ആ വിശ്വാസം പോയി, കൂടെ വീട്ടിലേക്ക് മടങ്ങി
എസ് കെ അത്
എസ് കെ. അതായത്
അല്ലേ?
കോൺഗ്രസിന്റെ പ്രതീക്ഷ മാത്രമേ ഉള്ളൂ.
ഹരിയാനയിലെ ദളിത് വോട്ടുകൾ കൂടുതലുള്ള മണ്ഡലങ്ങളിൽ ബി ജെ പി ലീഡ് ചെയ്യുന്നു എന്ന് പറയുന്നു.
ആ ആ
ആ ജാട്ട് വോട്ടുകൾ കൂടുതലുള്ള മണ്ഡലങ്ങളിൽ ബി ജെ പി ലീഡ് ചെയ്യുന്നു എന്ന് പറയുന്നു.
ഈ ജാട്ട് വോട്ടുകൾ മുഴുവനായി കോൺഗ്രസ് ലഭിക്കുമെന്നായിരുന്നു സൂചന.
ഒന്നും സംഭവിച്ചില്ല എസ് കെ.
അത് പൊളിഞ്ഞു പോയി എസ് കെ.
പൊളിഞ്ഞു പൊളിഞ്ഞു.
പൊളി പൊളി.
അപ്പൊ എന്താണ് കോൺഗ്രസിന്റെ സ്ട്രാറ്റജിയിൽ എന്തോ പാളിച്ച പറ്റിയോ എന്ന് സംശയമുണ്ട്.
ആ ആ
അപ്പോ പിന്നെ ഗുജ്ജർ മേഖലയിൽ അവിടെ ബി ജെ പി നാലിടത്ത് ലീഡ് ചെയ്യുകയാണ്. അവിടെ ഗുജ്ജർ നേതാക്കന്മാരുണ്ട് ബി ജെ പിക്ക്.
ബി ജെ പി ആ
അവിടെ കോൺഗ്രസിന് ഒരിടത്തേ ലീഡുള്ളൂ. അതുപോലെ ഈ എന്താണ് എസ് സി എസ് ടി വോട്ടുകളുള്ള പത്തൊൻപത് മണ്ഡലങ്ങളിൽ കോൺഗ്രസിന് ലീഡുണ്ട്, പതിനൊന്നിടത്താണ് ബി ജെ പിയുടേത്.
ആ
ജാട്ട് വോട്ടുകളിൽ പതിനെട്ടിടത്താണ് ബി ജെ പി, പതിനാറിടത്തെ കോൺഗ്രസിന് ലീഡുള്ളൂ. സിഖ് വോട്ടുകളുള്ളിടത്ത് മൂന്നിടത്ത് ബി ജെ പി കോൺഗ്രസും ഒരിടത്ത് ബി ജെ പിയും എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു പാൻ ഹരിയാന കണക്ക് നോക്കുമ്പോൾ ബി ജെ പിക്ക് ഒരു ഓവറോൾ ലീഡ് ആ സ്റ്റേറ്റിലുണ്ട്.
ആ ആ
എസ് കെ ഭിവാനിയിൽ
അതെങ്ങനെയാണ് ഈ ഘട്ടത്തിൽ സംഭവിച്ചതെന്ന് അറിയില്ല.
ആ
എസ് കെ എസ് കെ ഭിവാനിയിലെ കനൽത്തരി പതിനേഴിൽ ഏഴ് റൗണ്ട് പൂർത്തിയായപ്പോഴേക്കും പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി മൂന്ന് വോട്ടുകൾക്ക് പിന്നിലാണ്. സി പി എമ്മിന് സഖാവ് ഓംപ്രകാശ് ഭിവാനിയിൽ ഏഴ് റൗണ്ട് പൂർത്തിയായപ്പോൾ പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി മൂന്ന് വോട്ടുകൾ പിന്നിലാണ്. ആ കനൽത്തരി ഓൾമോസ്റ്റ് കെട്ടു എന്ന് വേണം മനസ്സിലാക്കാം. പക്ഷേ കുൽഗാമിലെ കനൽത്തരി കനൽ തരിഗാമി അവിടെ വിജയിച്ചു വരികയാണെന്ന് പറയുന്നു. എന്തായാലും എന്തായാലും തരി ഇവിടെ ഭിവാനിയിലോ B J P B J P B J P ആണ് എന്ന് പറഞ്ഞാൽ
അവിടെ അവിടെ ആരാ ലീഡ് ചെയ്യുന്നേ ഭിവാനിയിലും?
ഹാഷ്മി, നമുക്കൊരു നയം വ്യക്തമാക്കാനുണ്ട്. വിജയകുമാർ,
എസ് കെ
ആ പറയൂ.
കോയമ്മ ചോദിക്കുന്നു. കോയമ്മ കോയമ്മു ഇതാരാ പാർട്ടി?
കോയാമു
അറിയില്ല.
ആ ഓക്കെ, നമ്മുടെ ഏതോ ഒരു പഴയ പരിചയമുള്ളല്ലോ തോന്നി കേട്ടോ. എവിടെ വെച്ച് പരിചയപ്പെട്ടിട്ടുണ്ട് ഈ കോയമ്മുവിനെ?
ആണോ?
ആ വിജയനെ, കാരണം വിജയനെ കുറെ ചീത്ത വിളിച്ചായിട്ട് ഞാൻ ഓർമ്മിക്കുന്നു.
നമ്മൾ ജില്ലാ സമ്മേളനങ്ങളിൽ വെച്ചിട്ടായിരിക്കും. പക്ഷെ എന്നെയോ?
ആ ഈ കോയമ്മു ചോദിക്കുന്നു, നിങ്ങൾക്ക് കോൺഗ്രസിനോട് എന്താ ഇത്ര കലിപ്പെന്ന്? അല്ലേ ചോദ്യം അത്.
അല്ല എസ് കെ, നമ്മള് തുടക്കത്തിൽ എന്താ പറഞ്ഞുകൊണ്ടിരുന്നേ?
ആ അയ്യോ, തുടക്കത്തിൽ
അതെ അതെ
താമര വീണു ഉണങ്ങി.
തുടക്കത്തിൽ തുടക്കത്തിൽ നമ്മൾ പറയുന്ന കേട്ടാ കോൺഗ്രസ്സുകാർ യു എൻ സെക്രട്ടറി ജനറലായെന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 അതെ.
ആ രീതിയിലാണ് പറഞ്ഞത്. ഞങ്ങളെ കുറിച്ച് ഇത് പറയരുത്. ഇപ്പം നമ്മൾ കൈത്തണ്ട, നമ്മൾ എന്താ ചെയ്യുക?
ആ കൈത്തണ്ട എന്ന് പറഞ്ഞു, കൈത്തണ്ട വിറയ്ക്കുന്നു എന്ന് പറഞ്ഞു.
നമ്മൾ നമ്മൾ താമര തിളങ്ങുമ്പോൾ നമുക്ക് എങ്ങനെ കൈത്തണ്ടയെ കുറിച്ച് പറയാൻ പറ്റും?
എസ് കെ എം വി ഗോവിന്ദ മാഷ് പറയുന്ന പോലെ എന്താണോ മൂർത്തമായ സാഹചര്യം അതിനനുസരിച്ച് നമ്മൾ പറയുന്നത് മൂർത്തം ആ ആ മൂർത്തമായ സാഹചര്യം എന്നുള്ളത് യാ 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 മൂർത്തമായ സാഹചര്യം.
ഏ ആ മൂർത്തമായ ബി കെയർഫുൾ, സൂക്ഷിച്ചു വെച്ചിരിക്കണം. ആ ആ
എസ് കെ എസ് കെ ആലോചിച്ച് നോക്കൂ എസ് കെ, ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചാർസോപ്പാർ എന്ന് പറഞ്ഞ എക്സിറ്റ് പോളുകൾ അതിന്റെ ക്ഷീണം അവർക്ക് മാറിയിട്ടില്ല.
ആ
അത് പറഞ്ഞ അതിന്റെ സ്ഥാപക നേതാവ് പ്രദീപ് ഗുപ്ത വന്നിന്ന് പൊട്ടിക്കഴിഞ്ഞ് നമ്മൾ കണ്ടതാണ്.
ആ
അത് കഴിഞ്ഞിതാ എക്സിറ്റ് പോൾ വന്നു. എല്ലാ എക്സിറ്റ് പോളും കോൺഗ്രസിന് വലിയ മുൻതൂക്കം പ്രവചിച്ച എക്സിറ്റ് പോൾ ഒറ്റ എക്സിറ്റ് പോൾ പോലും അത് വിജയിക്കുന്നില്ലെങ്കിൽ എസ് കെ ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ ഈ എക്സിറ്റ് പോൾ എന്ന് പറഞ്ഞ പ്രസ്ഥാനം പൂട്ടിക്കെട്ടി അതിന് ചാവി കൊണ്ട് കടലിൽ കളയണം എസ് കെ.
രക്ഷപ്പെട്ടില്ല. ആ
അമ്മാതിരി തോൽവി, പരാജയം.
എസ് കെ, ഞാൻ
കുറെ പാവങ്ങൾ ജീവിച്ചു പോട്ടെ.
പോകട്ടല്ലേ?
ആ
പോട്ടെ പോട്ടെ,
എസ് കെ ഞാൻ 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 വിചാരിച്ചാണ് ഈ
യാ ആ ആ
പരാജയം പരാജയം.
ഈ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് ഒരു എക്സിറ്റ് പോൾ ഏജൻസിയോട് അത് ഇനിയിപ്പം വേണ്ട അല്ല.
ആ ഇപ്പോൾ തുടങ്ങാം. എനിക്കറിയാം വിജയന്റെ ഇങ്ങനെ കുറെ വിവരക്കേടുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
വേണ്ട വേണ്ട വേണ്ട.
ഇതുപോലെ കാര്യം ഇനി എക്സിറ്റ് പോൾ തുടങ്ങാൻ പോവാ.
മെഹബൂബ മുഫ്തിയുടെ മകൾ തോറ്റു.
ഇനി എവിടെ തുടങ്ങിയിട്ട് വേണം അല്ലേ?
ആ നന്നായി. എം പി എം പി റോയ് M P Roy
okay, ഗംഭീരമായി. ആ ആ
അല്ല എസ് കെ, മെഹബൂബ മുഫ്തിയുടെ മകൾ തോൽവി സമ്മതിച്ചു.
ആ
കശ്മീരിൽ
ഇൽത്തിജ മുഫ്തി
ആ
ഇർത്തിജ മുഫ്തി തോൽവി സമ്മതിച്ചു.
ഇൽത്തിജ മുഫ്തി
ആ
അതായത് പി ഡി പിയുടെ എന്താണ് അവരുടെ ഗ്രൗണ്ട് അവർക്ക് നഷ്ടപ്പെടുകയാണ്.
അയ്യോ
പി ഡി പി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ അമ്പത് പരാജയപ്പെട്ടതാണ്. ഇതാ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചു വരവിന് ശ്രമിക്കുകയായിരുന്നു, അവിടെയും
ആ
ഒന്ന് ഓർത്തു നോക്കണം.
പരാജയപ്പെടുകയാണ്.
അവിടെ
ഇർത്തിജ മുഫ്തി തോറ്റു എന്ന് പറയുമ്പോൾ അവരുടെ ഏറ്റവും ശക്തമായ ഗ്രൗണ്ടിൽ അവർ പരാജയപ്പെടുന്നു. പി ഡി പി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസക്തി ജമ്മു കാശ്മീരിൽ നഷ്ടമാകുന്നു.
അതിന് കാരണമെന്താണ്? അതിന് കാരണമെന്താണ്? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇരുപത്തെട്ട് സീറ്റുകൾ നേടുകയും അവർ ബി ജെ പിയുമായി കൂട്ടുകൂടുകയും ചെയ്തു. ആ ദാമ്പത്യം അല്ലെങ്കിൽ ആ ഈ പറയുന്ന ദാമ്പത്യമല്ല, ആ രാഷ്ട്രീയ ദാമ്പത്യം ഒറ്റ വർഷം മാത്രം നീണ്ടുള്ളൂ. രണ്ടായിരത്തി പതിനഞ്ചിൽ ബി ജെ പിയുമായി അടിച്ച് പിരിഞ്ഞു. അടിച്ച് പിരിഞ്ഞതോടുകൂടി എന്ന് പറഞ്ഞാൽ ബി ജെ പിയുമായി കൂട്ടുകൂടാൻ എപ്പോൾ പി ഡി പി തീരുമാനിച്ചോ അതോടുകൂടി പി ഡി പി എന്ന് പറയുന്ന ഒരു കാലത്തെ ഒരു കാലത്തെ അവരുടെ രാഷ്ട്രീയ രാഷ്ട്രീയ തലപ്പൊക്കത്തിന് കൂമ്പടഞ്ഞു എന്ന് വേണം പറയാൻ. അതിനുശേഷം അവർ തലപൊക്കിയിട്ടില്ല. പി ഡി പി അഞ്ച് സീറ്റിലേക്ക് താഴുന്നു. അവരുടെ പ്രധാനപ്പെട്ട നേതാവിന്റെ അവരുടെ പ്രധാനപ്പെട്ട നേതാവിന്റെ മകൾ അവിടെ ഇൽത്തിജ അവിടെ തോൽവി സമ്മതിക്കുകയാണ്. എന്തായാലും ഹരിയാനയിൽ പി ഡി പിക്ക് ഇനി വലിയ കാര്യമൊന്നുമില്ല, വലിയ പ്രസക്തിയില്ല എന്ന എന്ന് രാഷ്ട്രീയമാവുന്നു. അവിടെ ബാക്കി ആർക്കും കാര്യമായ അതേഴ്സിന് ഒമ്പത് എന്ന് പറഞ്ഞാൽ ഈ റാഷിദ് എഞ്ചിനീയർ അടക്കം ജമാഅത്ത് ഇസ്ലാമി അടക്കം ഒരുപക്ഷെ മറ്റുള്ളവർ ഒമ്പത് എടുക്കുമ്പോൾ പി ഡി പിക്ക് അഞ്ച് സീറ്റുകൾക്ക് മാത്രം നിൽക്കേണ്ടിയും വരുന്നു. ഹരിയാന തന്നെയാണ്.
ആ ആഷ്മി ബിജിൻ ജോർജിന്റെ ഒരു യൂട്യൂബ് സന്ദേശം, നിങ്ങൾ ജമ്മുവിലെ കനൽ തരിയെ പറ്റി പറയൂ.
ആ
ഏ കന ആ ആ അപ്പോ
ജമ്മുവിലെ കേരളത്തരി കത്തുക കത്തുക, അത് നീർനീർ നിൽക്കുക ശ്രീ, നീർനീർ കത്തുക.
കേരള സഖാക്കൾ നിങ്ങളുടെ ചാനൽ കാണട്ടെ എന്നാ പറയുന്നത്.
ജമ്മു അല്ല
ആ അത് പ്രശ്നം.
സഖാക്കൾ അല്ലെങ്കിലും ചാനൽ കണ്ടോണ്ടിരിക്കില്ലേ?
അല്ല എസ് കെ, അത് ഈ കേരളത്തെ സംബന്ധിച്ച് ഈ പറയുന്ന സി പി എം സ്ഥാനാർത്ഥികൾ ഒരു ഒരു അട്രാക്ഷനാണ്.
ഓക്കെ, തരിഗാമി, ആ തരിഗാമി ഒരു
ആ
പ്രത്യേകിച്ച് തരിഗാമി, അതെ തരി തരിഗാമി കേരളത്തിൽ ചിരപരിചിതനുമാണ്.
അട്രാക്ഷനാണ്. തരി തരിഗാമി മുന്നിലാണ് അല്ലേ? ആ കുൽഗാമി മണ്ഡലം അല്ലേ?
ആ കുൽഗാം കുൽഗാം ആ കുൽഗാം
കുൽഗാം കുൽഗാം സോറി കുൽഗാം
കുൽഗാം കുൽഗാം കുൽഗാം കുൽഗാം കുൽഗാം
എസ് കെ തരി
മണ്ഡലത്തിൽ തരിഗാമി ഇപ്പോൾ മുന്നിലാണ്.
എസ് കെ കുൽഗാമിൽ ഈ പറഞ്ഞ തരിഗാമിക്ക് കുറെ നല്ല വെല്ലുവിളി റാഷിദ് എഞ്ചിനീയർ അടക്കം ഇത്തവണ ഉയർത്തിയതാണ്.
അപ്പോ ആ
ഒരുപാട് വോട്ട് കട്ടർ സ്ഥാനത്ത്. പക്ഷേ തരിഗാമി അവിടെ ജനകീയനാണ്, തരിഗാമി അവിടെ ജയിക്കും.
എന്തായാലും മുഹമ്മദ് യൂസഫ് തരിഗാമി അവിടെ മുന്നിലാണ് എന്ന കാര്യം പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഓർമ്മിക്കുക. ആ ആ
എസ് കെ എന്താ ഇവിടെ ഹരിയാനയിൽ കഴിഞ്ഞ കുറേ സമയമായി ഈ അവസ്ഥയിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ നാൽപ്പത്തി ഒമ്പത് ഇൽത്തിജ മുഫ്തി ഇൽത്തിജ
ഓ മെഹബൂബ മുഫ്തിയുടെ മകൾ തോറ്റു എന്ന് പറയുന്ന ഒരു വാർത്ത അല്ലേ? ഓ
അതല്ല നമ്മൾ എത്ര നേരം പറഞ്ഞ എസ് കെ.
മുഫ്തി അതെ അതെ അതെ
ഓക്കെ, അത് തന്നെയാണല്ലോ ഇത്ര നേരം വിജയകുമാർ പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ അതെ സാക്ഷാൽ മുഫ്തി മുഹമ്മദ് സെയ്ദിന്റെ കൊച്ചുമകൾ ഇൽത്തിജ തോറ്റു.
ഓ ഓക്കെ, ബി ജെ പി നേതാക്കൾ വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്നു. അപ്പൊ എന്തെങ്കിലും സംഭവിക്കും അല്ലേ?
ആ അവിടെ ഉണ്ട് എസ് കെ.
ആ
എന്തെങ്കിലും ഹരിയാനയിൽ എന്തെങ്കിലും സംഭവിക്കും.
ഹരിയാനയിൽ എനിക്ക് തോന്നുന്നു അവർ സർക്കാർ രൂപീകരണ ചർച്ചയിലേക്ക് ബി ജെ പി കടക്കുകയാണ്.
നഗരമേഖലകളിലൊക്കെ ബി ജെ പി മുന്നേറുന്നു.
ആ
ജാട്ട് പൊളിറ്റിക്സ് അസ്പർശ്യമല്ല ബി ജെ പിക്ക് എന്ന് മനസ്സിലാകുന്നു അല്ലേ?
ഉറപ്പായും ഉറപ്പായും
ജാട്ട് രാഷ്ട്രീയത്തിൽ ബി ജെ പി നിലം പൊത്തുമെന്ന് വിശ്വസിച്ച ആൾക്കാരുണ്ട്.
അത്.
ആ.
പക്ഷേ അതല്ല, ഹരിയാനയിലെ ജാട്ട് രാഷ്ട്രീയത്തിൽ ബി ജെ പി എഴുതിത്തള്ളാൻ കഴിയില്ല എന്നുകൂടി ഈ തെരഞ്ഞെടുപ്പ് വിധി എഴുതുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.